നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജയറാമിന്റെയും പാർവതിയുടെയും കുടുംബ വിശേഷങ്ങളാണ് വാർത്തകളിൽ നിറയുന്നത്. ചക്കി എന്ന് വിളിക്കുന്ന മകൾ മാളവികയുടെ വിവാഹം വലിയ ആഘോഷകരമായി നടത്തിയിരിക്കുകയാണ് താരങ്ങൾ. തങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മകളുടെ വിവാഹമെന്നാണ് ദമ്പതിമാർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ Malayalam Cinema ലോകത്ത് നിന്ന് പ്രമുഖരായ താരങ്ങൾ പങ്കെടുത്ത് വലിയ ചടങ്ങിലായിരുന്നു ചക്കിയുടെ വിവാഹം. ഇതിനൊപ്പം പാർവതി മുൻപ് മക്കളെക്കുറിച്ച് സംസാരിച്ചൊരു വീഡിയോ കൂടി ഇപ്പോൾ വൈറലാവുകയാണ്. മകൻ കാളിദാസിന് നൽകിയ ഉപദേശത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോൾ പാർവതി പറഞ്ഞിരുന്നു, കണ്ണനോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് അവനൊരു സഹോദരിയുണ്ട്, ചക്കി അവിടെ എവിടെയും ബോയ് ഫ്രണ്ട്സിനൊപ്പം ഇരിക്കുകയാണെന്ന് ഒരു ചീത്തപ്പേരുണ്ടാവുകയാണെങ്കിൽ എന്തായിരിക്കും തോന്നുക. അതുപോലെ കണ്ണന്റെ കൂടെ വരുന്ന പെൺകുട്ടിക്കും പേരുദോഷം ഉണ്ടാവാൻ പാടില്ല. ആ കുട്ടിയെക്കുറിച്ചായിരിക്കും എനിക്ക് കൂടുതൽ ആശങ്ക ഉണ്ടാവുക. അത് ക്ലിയറായി കണ്ണനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നാണ് പാർവതി പറഞ്ഞത്. നടിയുടെ ഈ വീഡിയോ വൈറലായതോടെ പരിഹാസങ്ങളുമായിട്ടാണ് ചിലർ എത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പാർവതി തന്റെ മകളെ വിധിക്കുന്നത്? അവൾ ആൺകുട്ടികളോട് സംസാരിക്കുന്നത് തെറ്റാണെന്നാണോ പറയുന്നത്? ഇപ്പോഴും പതിമൂന്നാം നൂറ്റാണ്ടിലാണോ ഇവരെ പോലുള്ളവർ ജീവിക്കുന്നതെന്ന് ചോദിക്കുകയാണ് ആരാധികർ. മാത്രമല്ല, ഈ പറഞ്ഞ അതേ കണ്ണൻ ഇപ്പോൾ പ്രണയത്തിലാണല്ലോ. മാത്രമല്ല, കല്യാണത്തിന് മുൻപ് കണ്ണന്റെ കൂടെ ആ കുട്ടി ദുബായിലടക്കം കറങ്ങി നടക്കുകയല്ലേ? അപ്പോൾ അവിടെ ഇവിടെയും എന്ന് ഉദ്ദേശിച്ച ഇതൊക്കെ സ്ഥലം ഏതാണ്? കണ്ണൻ എവിടെ പോയാലും ആ കുട്ടി കൂടെയുണ്ട്. പാർവതി ശരിക്കും ഉദ്ദേശിച്ചത് എന്താണെന്ന് വ്യക്തമാക്കണം. നിങ്ങൾ എന്താണോ ചെയ്തത് അത് തന്നെയാണ് മക്കളും ചെയ്യുക എന്നിങ്ങനെ നിരവധി പേരാണ് പാർവതിയെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ പെൺമക്കളുള്ള അമ്മമാരുടെ വേദനയാണ് മക്കൾ ചീത്തപ്പേരുണ്ടാക്കരുത് എന്ന്. അപ്പോൾ കണ്ണന്റെ കൂടെ വരുന്ന ആ പെൺകുട്ടിക്ക് ചീത്തപ്പേരുണ്ടായാൽ ആ അമ്മയുടെ മനസ്സും വേദനിക്കും എന്നറിയാം. അതുകൊണ്ട് തന്നെ പാർവതി ചേച്ചി പറഞ്ഞത് ശരിയാണ്. ഇങ്ങനെ വേണം മക്കളെ വളർത്താൻ. ആൺകുട്ടികളുടെ അമ്മമാരെല്ലാം ഇങ്ങനെ വേണം വീട്ടിൽ നിന്നും മക്കൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടത്. ചക്കിയെ പോലെ തന്നെ ഭാഗ്യമുള്ള പെൺകുട്ടിയാണ് കാളിദാസ് കെട്ടാൻ പോകുന്ന കുട്ടി എന്നൊക്കെയാണ് നടിയെ അനുകൂലിച്ചുകൊണ്ടും നിരവധി പേർ കമന്റുമായി എത്തുന്നത്. മോഡലായ തരുണി കലിംഗരായർ എന്ന പെൺകുട്ടിയായിട്ടാണ് നടൻ കാളിദാസ് പ്രണയത്തിലായിരിക്കുന്നത്. പ്രണയം വെളിപ്പെടുത്തിയതിനു ശേഷം ഇരുവരും ഒരുമിച്ച് യാത്രകൾ പോകുന്നതും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇതോടെയാണ് പാർവതിയുടെ വാക്കുകൾ വിമർശനത്തിന് കാരണമായിരിക്കുന്നത്. എന്നാൽ മാളവികയുടെ കല്യാണത്തിന് മുമ്പ് തന്നെ കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹ നിശ്ചയം വളരെ ആർഭാടകരമായി തന്നെ കഴിഞ്ഞിരുന്നു. അതിനുശേഷം മാളവികയുടെ കല്യാണത്തിനും കാളിദാസിന്റെ കൈ പിടിച്ച് അല്ലെങ്കിൽ പാർവതിയുടെ കുടുംബത്തിനും ജയറാമിന്റെ കുടുംബത്തിനും ഒപ്പം തന്നെ തരുണി എല്ലാ ചടങ്ങുകൾക്കും പങ്കെടുത്തു എന്നതും ശ്രദ്ധേയമായിരുന്നു. ഒരുപക്ഷെ ആരാധകർ ഒന്നടങ്കം ചോദിച്ച ഒരു കാര്യം കൂടിയായിരുന്നു, തരുണി ഇപ്പോൾ തന്നെ ജയറാമിന്റെ വീട്ടിൽ എത്തിയിട്ടുണ്ടല്ലോ എന്നുള്ള ചില പരാമർശങ്ങൾ. അപ്പോൾ എന്തായാലും ഉടനെ തന്നെ കാളിദാസിന്റെ തരുണിയുടെ വിവാഹത്തിനായി കാത്തിരിക്കാം. കാരണം ജയറാമിന്റെ വീട്ടിലെ ആഘോഷങ്ങൾ, വിവാഹ ആഘോഷങ്ങൾ അവസാനിച്ചിട്ടില്ല. മാളവികയുടെ വിവാഹത്തിന് പിന്നാലെ ഉടൻ തന്നെ കാളിദാസിന്റെ വിവാഹം ഉണ്ടാകും എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.